അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അള്ളാഹുവിന്റെ റസൂലിന് മനസ്സ് സമാധാനം കൊടുത്ത സൂറത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുനീര് തുടച്ചുകൊണ്ട് വന്നിറങ്ങിയ സൂറത്ത്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികൾ മാറിക്കിട്ടാനും മനപ്രയാസങ്ങൾ മാറിക്കിട്ടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതാൻ നിർദ്ദേശിച്ച സൂറത്ത്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമല്ലേ ഈ സൂറത്തിന് എത്ര മഹത്വമുണ്ടെന്ന് അല്ലേ? ഈ 11 ആയത്ത് മാത്രമുള്ള ഈ ചെറിയ സൂറത്ത് ദിവസവും നമ്മൾ പതിവാക്കുന്നത് നല്ലതാണ്. ഈ ചെറിയ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എങ്ങനെ നേടിയെടുക്കാം എന്നല്ലേ? അതിനുള്ള രണ്ട് മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ളുഹാ നമസ്കാരത്തിന്റെ നേട്ടങ്ങളെ എന്ന video ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം ഈ സൂറത്ത് ഓതിക്കൊണ്ട് നടന്നിട്ടുണ്ട് എന്ന്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഈ ഒരു സൂറത്ത് ഒരു അനുഗ്രഹം തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ സങ്കടങ്ങളാണുള്ളത്. ഈ ടെൻഷൻ അടിച്ച് നടക്കുന്ന മനസ്സിന് സമാധാനം നൽകാൻ നമ്മുടെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീക്കാൻ ഈ സൂറത്തിന് കഴിയും. ഈ സൂറത്ത് ഓതുന്നവന് ഒരാൾക്കും ഒരു തരത്തിലും ഉപദ്രവിക്കാൻ കഴിയില്ല. നമ്മുടെ ഏത് സന്തോഷത്തിലും വളർച്ചയ്ക്കും തടസ്സം നിൽക്കുന്ന അസൂയക്കാരായ ശത്രുക്കളിൽ നിന്നും ചതിയന്മാരിൽ നിന്നും ഈ സൂറത്ത് രക്ഷ നൽകും. നമ്മുടെ രോഗങ്ങൾ മാറും. സിഹ്ർ ചെയ്യുന്നവരിൽ നിന്നും ശൈത്താനിൽ നിന്നും രക്ഷ നൽകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങും. ഈ ചെറിയ സൂറത്ത് ഏതാണെന്നറിയണ്ടേ? എല്ലാവർക്കും അറിയുന്ന 93-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ളുഹ. ഈ ളുഹ സൂറത്ത് ഓതേണ്ട ഒന്നാമത്തെ രീതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 7 ദിവസം തുടർച്ചയായി മുടങ്ങാതെ ഇതുപോലെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഏതാഗ്രഹങ്ങളും ആയിക്കോട്ടെ അത് അള്ളാഹു നടത്തിത്തരും. ളുഹ നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ളുഹ 7 വട്ടം ഓതുക. അതിന് കഴിഞ്ഞ് നമ്മുടെ ആഗ്രഹം എന്തും ആയിക്കോട്ടെ അത് പറഞ്ഞ് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതുപോലെ 7 ദിവസവും മുടങ്ങാതെ തുടർച്ചയായി ചെയ്യാൻ നോക്കണേ. ഇനി ളുഹ സൂറത്ത് ഓതേണ്ട രണ്ടാമത്തെ രീതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ രീതിയിൽ ളുഹ സൂറത്ത് ഓതിയിട്ട് ഒരുപാട് പേർക്ക് അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ ഓതിയാൽ നമ്മുടെ കടങ്ങൾ വീടും, ഹൈറായ മാർഗത്തിൽ സമ്പത്ത് വർദ്ധിക്കും, നമുക്കുള്ള പണത്തിൽ ബർക്കത്തുണ്ടാകും. അതുപോലെ ഭർത്താവിന്, ഭാര്യയ്ക്ക്, മക്കൾക്ക്, സഹോദരങ്ങൾ സഹോദരികൾക്ക്, മാതാപിതാക്കൾക്ക് എല്ലാം ഉത്തരവാദിത്ത ബോധം ഉണ്ടാകാനും അവർ നന്നാവാനും ഈ രീതിയിൽ ഈ ളുഹ സൂറത്ത് ഓതിയാൽ മതി. കുടുംബത്തിലുള്ള മോശപ്പെട്ട സ്വഭാവം മാറിക്കിട്ടാനും കുടുംബത്തിൽ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും നമ്മുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊന്നും പോകാതെ ആത്മാർത്ഥമായി 11 വട്ടം സൂറത്തുൽ ളുഹ ഓതി അള്ളാഹുവിനോട് കണ്ണുനീരോട് പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഈ പറഞ്ഞ രണ്ട് രീതിയിലും ഏത് പ്രായക്കാർക്കും കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കാവുന്നതാണ് അല്ലേ? നമ്മുടെ മുത്തുനബിയുടെ കണ്ണുനീര് തുടച്ച സൂറത്ത് കൂടിയാണിത്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും കണ്ണുനീര് തുടയ്ക്കാനുള്ള ബലം ഈ സൂറത്തിനുണ്ട്. എല്ലാവരും ഈ ചെറിയ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ നോക്കണം ഇൻഷാ അല്ലാഹ്.